നമ്മൾ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടി പഠിക്ക് പഠിക്ക് എന്നിങ്ങനെ നിർബന്ധിച്ച് പറയുന്ന മാതാപിതാക്കളോട്, രക്ഷിതാക്കളോടാണ് ഈ പറയുന്നത്. ഇത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. വളരെ സ്നേഹത്തോടും താല്പര്യത്തോടും കൊണ്ടുള്ള പഠിക്കാനുള്ളൊരു സാഹചര്യം അവരൊരുക്കുകയാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെ പഠിക്കുക പഠിക്കുക എന്ന് കൂടുതൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഈ പഠനത്തിനുള്ളൊരു മടുപ്പ് വരും. എപ്പോഴും ഇങ്ങനെ നിർബന്ധിക്കുമ്പോൾ അതൊരു കുട്ടിക്കൊരു ശിക്ഷയായിട്ടാണ് അത് തോന്നിത്തുടങ്ങുക. അതുപോലെ മാനസികമായിട്ടുള്ള സമ്മർദ്ദം കൂടിക്കൊണ്ടിരിക്കും. കുട്ടികൾക്ക് അനാവശ്യമായ പേടി, ഉത്കണ്ഠ ഇതൊക്കെ ഉണ്ടാക്കാൻ സഹായ കാരണമാകുന്നൊരു കാര്യമാണത്. സമാധാനമായിട്ട് അവർക്ക് പഠിക്കാനുള്ളൊരു സംവിധാനം നമ്മൾ ഒരുക്കി കൊടുക്കുക. അതുപോലെ എപ്പോഴും പഠനത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുമ്പോൾ മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ഒരു ആത്മബന്ധം കുറക്കാനിടയാക്കും. വീട്ടിലെപ്പോഴും ഒരു പിരിമുറുക്കം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ കുട്ടികൾക്ക് നമുക്ക് സമാധാനമായിട്ടിരുന്ന് പഠിക്കാനുള്ള ഒരു സ്ഥലം, അതുപോലെ അവർക്ക് കളിക്കാനുള്ള ഒരു സംവിധാനം, പഠിക്കാനുള്ള കളിക്കാനുള്ളൊരു സമയം, ഇതൊക്കെ അവരെ അവർ നിശ്ചയിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സഹായമായിട്ട് അത് പഠിക്കൽ അവരെ ആവശ്യമാണെന്ന് തോന്നുന്ന രീതിയിൽ നമുക്കാക്കി മാറ്റണം. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു മികവിലേക്ക് കുട്ടികൾ, നമ്മുടെ കുട്ടികൾ വരുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എപ്പോഴും അവരെ പിരിമുറുക്കത്തിലാക്കാതെ നല്ല രീതിയിൽ കൊണ്ടു നടന്നാൽ തീർച്ചയായും ഈ കുട്ടികൾ നല്ല രീതിയിലെത്തും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.